നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസിൻ്റെ മുൻ അധ്യക്ഷയും അതുപോലെ യു പി എ ചെയർപേഴ്സണുമായിരുന്ന സോണിയാഗാന്ധിയുടെ പൗരത്വം ഏകപക്ഷീയമായി റദ്ദാക്കാനാണ് ബി ജെ പി സർക്കാരിൻ്റെ തീരുമാനം. കേന്ദ്ര സർക്കാർ ഏറെ നാളായി ഒത്തുകളിച്ചുകൊണ്ടിരിക്കുകയാണ്. സോണിയാഗാന്ധിയുടെയും അതുപോലെ തന്നെ അവരുടെ മകനായ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്കയുടെയും പൗരത്വം റദ്ദാക്കാൻ വേണ്ടി എന്തെങ്കിലും കളികൾ കളിക്കാമോ? കാരണം ഇവർ എക്കാലത്തും അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും ഭീഷണിയായിരിക്കുമെന്ന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് നേതാവായ സോണിയാഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം നേടുന്നതിന് മുമ്പ് തന്നെയുള്ള വോട്ടർ പട്ടികയിലുള്ള പേര് ചേർത്ത വിഷയത്തിൽ ഇപ്പോൾ ഡൽഹിയിലെ റോസ് അവന്യൂ കോടതി സോണിയയ്ക്കും ഡൽഹി പോലീസിനും വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അന്വേഷണം ആവശ്യപ്പെട്ട അഭിഭാഷകനായിട്ടുള്ള വികാസ് ത്രിപാഠി നൽകിയിരിക്കുന്ന ഹർജി നേരത്തെ തന്നെ Additional Chief Judicial Magistrate Vaibhav Chaurasia തള്ളിക്കളഞ്ഞതാണ്. ഇതിനെതിരെ നൽകിയ അപ്പീലുണ്ട്. അത് സ്പെഷ്യൽ ജഡ്ജിയായിട്ടുള്ള വിശാൽ ഗോഗ്നയുടെ നടപടിയുടെ ഭാഗമായിട്ടാണ് ഇതിനെതിരെയുള്ള അപ്പീൽ വന്നത്. ഈ വിഷയത്തിൽ, ഈ കാര്യത്തിൽ കേസ് അടുത്ത വർഷം ജനുവരി ആറാം തീയതി പരിഗണിക്കാനിരിക്കുകയാണ്. ഇന്ത്യൻ പൗരത്വം കിട്ടുന്നതിന് മുമ്പ് തന്നെ ന്യൂഡൽഹി നിയോജക മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിരുന്നു എന്ന ആരോപണമാണ് വരുന്നത്. അതായത് സോണിയാഗാന്ധിയുടെ പൗരത്വം റദ്ദാക്കുക, പറ്റുമെങ്കിൽ രാഹുലിൻ്റെയും പ്രിയങ്കയുടെയും റദ്ദാക്കുക. അതായത് അവരെ മുഴുവൻ ടാർഗറ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം. സോണിയാഗാന്ധി രാജീവ് ഗാന്ധിയുടെ പത്നിയായി ഇവിടേക്ക് ഇന്ത്യയിലേക്ക് വന്ന് ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ച് ഈ രാജ്യത്തിൻ്റെ മകളായി പ്രവർത്തിക്കുന്ന, എത്രയെങ്കിലും കാലം ലോക്സഭയിൽ പ്രതിനിധിയായിരുന്ന, പ്രതിപക്ഷ നേതാവായിരുന്ന, യു പി എ ചെയർപേഴ്സണായിരുന്ന വ്യക്തി, അവരെ എങ്ങനെ കളങ്കപ്പെടുത്താം, അവരെ എങ്ങനെ ഇന്ത്യയിൽ നിന്നും പറഞ്ഞയക്കാം, അതിനുവേണ്ടിയുള്ള വ്യഗ്രതയാണ്, കുശാഗ്ര ബുദ്ധിയാണ് ഇവിടെ ജ്ഞാനേഷ് കുമാറും സംഘവും അതുപോലെ തന്നെ അമിത്ഷായും സംഘവും കൃത്യമായി അണിയറയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധിയോ പ്രിയങ്കയോ തൊടാൻ കഴിയില്ലെന്ന് അമിത്ഷായ്ക്ക് അറിയാം. കാരണം അവർ രാജീവിൻ്റെ കുട്ടികളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇന്ത്യൻ പൗരത്വം എന്നത് അവരുടെ മൗലിക അവകാശമാണ്, അത് ലഭിച്ചു. എന്നാൽ സോണിയെ എങ്ങനെയെങ്കിലും തുരത്താമോ? സോണിയയുടെ പൗരത്വം റദ്ദാക്കുമ്പോൾ ചില ഊഹാപോഹങ്ങൾ അവർക്ക് പടച്ചുവിടാം, ചില പുകമറ സൃഷ്ടിക്കാം, അതിൻ്റെ പേരിൽ രാഹുൽ ഗാന്ധിയെ തേജോവധം ചെയ്യാം. ഇങ്ങനെയൊക്കെയാണ് അവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അതായത് ഏറ്റവും ജീർണിതമായ വൃത്തികെട്ട കളിയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ അസാം മുഖ്യമന്ത്രിയായ ഹിമന്ത ബിശ്വ ശർമ്മയാണ് ഈ ഐഡിയ കൃത്യമായി അമിത്ഷായ്ക്ക് പറഞ്ഞു കൊടുത്തത്.
അതിൻ്റെ ഒരു ഇന്റഗ്രേറ്റഡ് ഫോമാണിത്. അസാമിൽ ഗൗരവ് ഗൊഗോയിയുടെ ഭാര്യ, അവർ ഇന്ത്യൻ പൗരത്വമുള്ള ആളല്ല, അവർക്ക് പാകിസ്ഥാനി പൗരത്വമാണുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് വന്നു. യഥാർത്ഥത്തിൽ അവർ ബ്രിട്ടീഷ് പൗരത്വമുള്ളവരാണ്. കൃത്യമായി അവർ ഗൗരവ് ഗൊഗോയിയെ വിവാഹം കഴിച്ചു, പ്രണയിച്ച് വിവാഹം കഴിച്ചു എന്നത് ഒരു തെറ്റായിട്ട് കണക്കാക്കാൻ കഴിയില്ല. ഹിമന്തിന്റെ കണ്ണിൽ തിമിരമുണ്ടെങ്കിൽ അതിന് ചികിത്സ വേറെയാണ്, അതിന് മറ്റു രീതിയിലുള്ള വഴികളുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ അതിൻ്റെ ഒരു ഇന്റഗ്രേറ്റഡ് വെർഷൻ ഇവിടെ അവലംബിക്കുന്നത്.